ഒരു പത്രവും അതിൽ വാർത്തകൾ സൃഷ്ടിക്കുന്ന മാധ്യമ പ്രവർത്തകരും എത്രമാത്രം തരം താഴാമോ എന്നതിൻ്റെ ഉദാഹരണമാണ് ഇന്നത്തെ മലയാള മനോരമ. ആ പത്ര മാനേജ്മെന്റും അതിൽ പണിയെടുക്കുന്നവരും ഇത്രയും നികൃഷ്ട ജന്മങ്ങളാണോ? ചത്തുമലച്ച ജീവികളെ കൊത്തിവലിച്ചു തിന്നുന്ന കഴുകന്മാർ ഇതിലും എത്ര ഭേദമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിനെയൊക്കെ പത്രമെന്ന് വിളിക്കാമോ? ഇത്തരം കുത്തിത്തിരിപ്പുകാരെ മാപ്രകളെന്നല്ലാതെ മറ്റെന്താണ് വിളിക്കേണ്ടതെന്ന് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഇന്നത്തെ ഈ കടലാസിന്റെ ഒന്നാം പേജ് സൂപ്പർ ലീഡ് വാർത്ത കാണുന്ന ആർക്കും അതല്ലാതെ മറ്റെന്താണ് ചോദിക്കാനാവുക? വിഷയം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലെ UPS മുറിയിലുണ്ടായിരുന്ന പുകയാണ്. പുക ശ്രദ്ധയിൽപ്പെട്ട മിനിറ്റുകൾക്കകം അത്യാഹിത വിഭാഗത്തിലെ മുഴുവൻ രോഗികളെയും സുരക്ഷിതമായി മറ്റിടങ്ങളിലേക്ക് മാറ്റി. ഒരു രോഗിക്ക് പോലും ഒട്ടും അപകടം ഉണ്ടാകാത്ത വിധത്തിലുള്ള അനിതര സാധാരണമായ രക്ഷാപ്രവർത്തനം. ആശുപത്രി അധികൃതരും പോലീസും ഫയർഫോഴ്സും ജില്ലാ ഭരണകൂടവും ജനപ്രതിനിധികളും നാട്ടുകാരാകെയും കൈമെയ് മറന്ന് നടത്തിയ മാതൃകാ ഇടപെടലുകൾ. ഇത് UP-യും ബീഹാറുമല്ലെന്ന് രാജ്യത്തിന് കാട്ടിക്കൊടുത്ത മറ്റൊരു മാതൃക. പക്ഷെ ആ വിഷവൃക്ഷത്തിന്റെ വാർത്തയുടെ തലക്കെട്ട് നോക്കൂ. 5 മൃതദേഹങ്ങൾ മാറ്റി, മരണകാരണം പുക. വാർത്ത തയ്യാറാക്കിയ നികൃഷ്ടജീവിക്ക് പോലും ഉറപ്പില്ലാത്തൊരു തലക്കെട്ട്. എന്നിട്ടും 5 മരണം പുക കാരണമെന്ന് വരുത്താനുള്ള കുബുദ്ധി. വാർത്തയിലുടനീളം KSU നിലവാരത്തിലുള്ള പ്രാക്കലുകൾ. UDF MLA T സിദ്ദിഖിനെ പോലും നാണിപ്പിക്കുന്ന തൊലിക്കെട്ടി. സിദ്ദിഖിന്റെ ആരോപണം പോലും 3 പേർ ശ്വാസം മുട്ടി മരിച്ചുവെന്നാണ്. പക്ഷെ വിഷരമയുടെ ആരോപണം 5 മരണമെന്ന്. അത് മാത്രമോ? ആശുപത്രി അധികൃതരുടെ പ്രതികരണം എന്ന മട്ടിൽ വ്യാജനെ സ്ഥിരീകരിക്കാനുള്ള കുടില ബുദ്ധിയും. ആ വരികളൊന്ന് നോക്കൂ. ഗംഗ 34, ഗംഗാധരൻ 70, വെന്റിലേറ്ററിലായിരുന്ന ഗോപൻ 25, സുരേന്ദ്രൻ 59, നസീറ 44 എന്നിവരുടെ മൃതദേഹങ്ങളാണ് മാറ്റിയത്. എന്നാൽ ഇവരുടെ മരണം അപകടം മൂലമാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. മരണകാരണം വ്യക്തമല്ലെന്നാണ് നിലവിലെ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത് പോലും. ഇത് പച്ച കള്ളമാണെന്ന് മാതൃഭൂമി പത്രത്തിലെ വരികൾ വായിച്ചാൽ മനസ്സിലാവും. കാള പറ്റുമെന്ന് കേട്ട് കയറെടുത്ത ടി സിദ്ദിഖിന്റെ ആരോപണത്തിന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ നൽകിയ മറുപടിയാണ് മാതൃഭൂമിയിൽ ഇങ്ങനെയാണ്. 3 പേർ മരിച്ചെന്ന ടി സിദ്ദിഖ് MLAയുടെ ആരോപണം നിഷേധിച്ച് medical college principal KG Sajith Kumar. Medical ലീഗോ കേസായി എത്തിയതാണ് 2 പേരെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ആദ്യത്തേത് തൂങ്ങി മരണമാണ്. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. രണ്ടാമത്തെ രോഗിയെ വിഷം ഉള്ളിൽ ചെന്നതുകൊണ്ട് കൊണ്ടുവന്നതാണ്. മൂന്നാമത്തെ രോഗിയുടെ കാര്യത്തിൽ കൂടുതൽ പരിശോധനയും ബന്ധുക്കളുമായുള്ള ആശയവിനിമയവും ആവശ്യമാണ്. അതിനുശേഷം മാത്രമേ കൂടുതൽ വ്യക്തത വരികയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് സിദ്ദിഖ് ആരോപിച്ച 3 മരണത്തിനും പുകയുമായി ബന്ധമില്ല എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ അങ്ങേര് ഏതെങ്കിലും പുകയടിച്ചു കയറ്റി പറഞ്ഞതാണോ എന്നോ അറിയില്ല. പക്ഷേ മനോരമ പറയുന്നു അധികൃതർ സ്ഥിരീകരിച്ചിട്ടില്ലെന്ന്. പ്രിൻസിപ്പൽ പറയുന്നു മൂന്നാമത്തെ മരണകാരണം ബന്ധുക്കളുമായി സംസാരിച്ചാലേ വ്യക്തമാകുമെന്ന്. അതിനർത്ഥം മരണങ്ങൾക്ക് പുകയുമായി ബന്ധമില്ല എന്ന് തന്നെയല്ലേ? സിദ്ദിഖ് 3 പറഞ്ഞതെങ്കിൽ വിഷരമ 2 കൂടി ചേർത്ത് 5 എന്ന പുകയാക്കി. രാത്രിയാണെന്നതുകൊണ്ട് മാത്രം പുകവലിയും പാനീയ സേവയും കഴിഞ്ഞ ശേഷം നടത്തിയ സൃഷ്ടിയായി മാത്രം ഇതിനെ കണക്കാക്കാൻ പറ്റില്ല. കാരണം ഇവറ്റകളുടെയൊക്കെ മനസ്സിൽ ഇത്രയും വിഷമാണ് അടിഞ്ഞു കിടക്കുന്നത്.